കല്ലാർ പീച്ചാട് പ്ലാമലയിൽ മലഞ്ചരക്ക് കട കുത്തി തുറന്ന് രണ്ട് ലക്ഷത്തിലധികം രൂപയുടെ ഏലക്കയും കാപ്പിക്കുരുവും മോഷ്ടിച്ച കേസിൽ രണ്ടുപേരെ Adimaly പോലീസ് അറസ്റ്റ് ചെയ്തു. മാമലക്കണ്ടം എളംബ്ലാശ്ശേരിക്കുടി സ്വദേശി മുത്തു രാമകൃഷ്ണൻ, ഉപ്പുതറ സ്വദേശി വിനീഷ് എന്നിവരാണ് പിടിയിലായത്. ഒട്ടക്കൽ ഷാജഹാന്റെ മലഞ്ചരക്ക് കടയിലാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ പതിമൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. പീച്ചാട് പ്ലാമലയിലെ പലചരക്ക്, മലഞ്ചരക്ക് എന്നിവ കച്ചവടം ചെയ്യുന്ന ഒറ്റക്കൽ ഷാജഹാന്റെ വ്യാപാര സ്ഥാപനത്തിലാണ് വ്യാഴാഴ്ച രാത്രിയോടെ മോഷണം നടന്നത്. തുടർന്ന് Adimaly പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളായ മാമലക്കണ്ടം എളംബ്ലാശ്ശേരി പാറയ്ക്കൽ മുത്തു രാമകൃഷ്ണൻ, ഉപ്പുതറ തെക്കേടത്ത് വിനീഷ് എന്നിവർ പിടിയിലായത്. മുത്തുവിന്റെ വീട്ടിൽ നിന്നാണ് പ്രതികളെ Adimaly പോലീസ് പിടികൂടിയത്.
പീച്ചാട് പ്ലാമലയിലുള്ള ഷാജഹാൻ എന്ന് പറയുന്നയാളുടെ മലഞ്ചരക്ക് കടയിൽ പതിമൂന്ന് മൂന്ന് ഇരുപത്തഞ്ച് തീയതി രാത്രി കള്ളന്മാർ കയറി മലഞ്ചരക്ക് സാധനം കാപ്പിക്കുരു, ഏലക്കായും മറ്റും മോഷണം നടത്തിയ കാര്യത്തിന് നമ്മൾ അന്വേഷണം നടത്തി വരികയായിരുന്നു. അപ്പോൾ സമീപവാസിയായ ഒരു പൊതുപ്രവർത്തകൻ മാക്സിൻ എന്ന് പറയുന്ന ആൾ നൽകിയ വളരെ ഉപകാരപ്രദമായ ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ എളംബ്ലാശ്ശേരിക്കാരായ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിനും മുഴുവൻ മോഷണ മുതലുകളും നമുക്ക് ബന്ദോബസ്തിലെടുക്കുന്നതിനും സാധിച്ചു. മോഷണത്തിൽ ഭയവിഹ്വലരായിരുന്ന നാട്ടുകാർ പോലീസിൻ്റെ ഈ നടപടിയിൽ ആശ്വാസത്തിലാണ് എന്ന് ഞാൻ കരുതുന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച കട അടച്ചതിന് ശേഷം വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് കട തുറന്നപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. അൻപത് കിലോഗ്രാം ഏലക്ക, മുന്നൂറ് കിലോഗ്രാം കാപ്പിക്കുരു എന്നിവയാണ് മോഷണം പോയത്.
ഒരു മലഞ്ചരക്ക് കടയുണ്ട്. അതിനകത്ത് മലഞ്ചരക്ക് കടയിൽ സൂക്ഷിച്ചിരുന്ന സാധനമാണ് നമുക്ക് വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു നാലരയോട് കൂടിയാണ് മോഷണം പോയെന്ന് നമുക്ക് അറിയാൻ അറിവ് കിട്ടിയത്. വ്യാഴാഴ്ച എട്ടരയോട് കൂടി കടയടച്ച് പോരുമ്പോൾ സാധനമുണ്ട്. വെള്ളിയാഴ്ച ഉച്ച കഴിഞ്ഞാണ് കട തുറന്നത്. തുറന്ന് നോക്കുമ്പോഴാണ് ഈ സംഭവം മോഷണം പോയതായിട്ട് അറിയുന്നത്. അതിനകത്ത് ഒരു ചാക്ക് ഏലക്കായും ഒരു മുന്നൂറ് കിലോയോളം കാപ്പിക്കുരു നഷ്ടപ്പെട്ടതായി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പം തന്നെ Adimaly സ്റ്റേഷനിൽ വിളിച്ചറിയിക്കുകയും പോലീസുകാർ കയറി വരികയും അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതി കൊടുത്തിട്ടുണ്ട് നമ്മൾ.
പ്രതിയായ മുത്തു മുൻപ് പോക്സോ അടക്കമുള്ള കേസുകളിൽ പ്രതിയാണ്. അന്വേഷണത്തിന് Adimaly police sub inspector Abdul Kani, A S I Ummer, S C P O V A Nishad എന്നിവർ നേതൃത്വം നൽകി. പിടികൂടിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. News bureau, Adimaly.